കൂട്ടുപലിശയ്ക്ക് നിക്ഷേപിച്ചിരിക്കുന്ന അയ്യായിരം രൂപ രണ്ട് വർഷം കൊണ്ട് ആറായിരത്തി അൻപത് രൂപയായി വർദ്ധിച്ചു. പലിശ നിരക്ക് കാണുക. ഇവിടെ കൂട്ടുപലിശയാണ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. നിക്ഷേപിക്കുന്ന തുക അയ്യായിരം രൂപയാണ്. കാലയളവ് രണ്ട് വർഷമാണ്. ഈ രണ്ട് വർഷം കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് തിരികെ കിട്ടുന്ന പൈസ, അതായത് നമ്മളിട്ട പൈസയും ബാങ്ക് തരുന്ന പലിശയും കൂടി ചേർത്തിട്ടുള്ളതാണ് ആറായിരത്തി അൻപത് രൂപയായി വർദ്ധിച്ചു. അയ്യായിരം ഇട്ടു, രണ്ട് വർഷം കഴിയുമ്പോൾ ഈ അയ്യായിരം പോയി എത്രയായി? ആറായിരത്തി അൻപതായി. നമ്മളെന്ത് കാണണം? പലിശ നിരക്ക്. കൂട്ടുപലിശയായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യമാണ് എ സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ. കൂട്ടുപലിശയായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യം. എ എന്ന് പറഞ്ഞാൽ എമൗണ്ട്, അതായത് ബാങ്കിൽ നിന്ന് നമുക്ക് തിരികെ കിട്ടുന്ന എമൗണ്ട്, തുകയാണ്. അതായത് അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ നിക്ഷേപിച്ച തുകയും ബാങ്ക് തരുന്ന പലിശയും രണ്ടും കൂടി ചേർന്നാണ് ഈ എ സമം പി നമ്മൾ നിക്ഷേപ തുക, ആർ പലിശ നിരക്ക്, എൻ കാലാവധി. അപ്പോൾ നമുക്ക് ഈ എ എന്ന് പറഞ്ഞാൽ ആറായിരത്തി അമ്പതാണ്. കാരണം എന്താണ്? നമ്മൾ അയ്യായിരം ഇട്ടു, രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ആറായിരത്തി അമ്പതായി. അപ്പോൾ എ എന്ന് പറയുന്നത് ആറായിരത്തി അമ്പതാണ്. സമം പി നിക്ഷേപ തുക എത്ര? അയ്യായിരം ഇൻറ്റു ഒന്ന് പ്ലസ് പലിശ നിരക്കാണ് കാണുന്നത്, ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ നമ്പർ ഓഫ് ഇയേഴ്സ് രണ്ട് വർഷം പറഞ്ഞിട്ട് രണ്ട്. നമുക്കിതിലൊരു സമവാക്യമാണല്ലോ. ഈ സമവാക്യത്തിൽ ഈ ഇൻറ്റു അയ്യായിരത്തിനെ നമ്മൾ മറുഭാഗത്തേക്ക് കൊണ്ടുപോവുക. ഇൻറ്റു അയ്യായിരത്തിനെ മറുഭാഗത്തേക്ക്, കാരണം നമുക്ക് ആറാണ് കാണേണ്ടത്. അപ്പോൾ ഈ പദം ഒന്നിച്ചൊരു ഭാഗത്ത് എഴുതുകയാണ്. എന്ത്? ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ സ്ക്വയർ ഇവിടെ എഴുതി സമം ഈ ഇൻറ്റു അയ്യായിരം മറുഭാഗത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഇവിടെ എന്തുണ്ട്? ആറായിരത്തി അമ്പത് ഇൻറ്റു അങ്ങോട്ട് പോകുമ്പോൾ ബൈ അയ്യായിരം. നമുക്ക് ഇതിനെ എന്ത് ചെയ്യാം? ഒരു പൂജ്യം വെട്ടിക്കളയാം, ഒരു പൂജ്യം. അപ്പോൾ അറുന്നൂറ്റി അഞ്ച് ബൈ അഞ്ഞൂറ്. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം? അഞ്ച് കൊണ്ട് വെട്ടിച്ചെടുക്കാം, അഞ്ച് കൊണ്ട്. അപ്പം നൂറ്റി ഇരുപത്തൊന്ന് ബൈ നൂറ് എന്ന് വരും. ഇത് ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ സ്ക്വയർ ആണ്. ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ സ്ക്വയർ ആണിത്. അപ്പോൾ ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് കാണാൻ ഇതിൻ്റെ റൂട്ട് കാണണം. ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് കാണാൻ ഇതിൻ്റെ റൂട്ട് കാണുക. റൂട്ട് ഓഫ് നൂറ്റി ഇരുപത്തൊന്ന് ബൈ നൂറ്, നൂറ്റി ഇരുപത്തൊന്നിൻ്റെ റൂട്ട് പതിനൊന്ന്, നൂറിൻ്റെ റൂട്ട് പത്ത്. നമുക്ക് എന്ത് കിട്ടി? ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് പതിനൊന്ന് ബൈ പത്ത്. അപ്പോൾ ആർ ബൈ നൂറ് കാണാൻ ഈ പ്ലസ് ഒന്ന് അങ്ങോട്ട് എടുത്തു, മൈനസ് ഒന്നായി. ആർ ബൈ നൂറ് സമം പതിനൊന്ന് ബൈ പത്ത് കുറയ്ക്കണം ഒന്ന്. ആർ ബൈ നൂറ് സമം നമുക്കിതിനെ മിക്സഡ് ഫ്രാക്ഷൻ ആക്കാം. മിക്സഡ് ഫ്രാക്ഷൻ, മിശ്രഭിന്നം. അതായത് പതിനൊന്നിൽ എത്ര പത്താ? ഒരു പത്ത് പത്ത്, ശിഷ്ടം ഒരു ഒന്ന് വരുന്നുണ്ട്, ബൈ ഛേദം പത്ത്. അപ്പോൾ പതിനൊന്ന് ബൈ പത്തിനെ നമുക്ക് എന്ത് എഴുതാം? ഒന്ന് ഒന്ന് ബൈ പത്ത് കുറയ്ക്കണം ഒന്ന്. ഒന്ന് ഒന്ന് ബൈ പത്ത് ഒന്ന് കുറച്ചാൽ ഒന്ന് ബൈ പത്ത് വരും. ഒന്ന് ഒന്ന് ബൈ പത്ത് ഒന്ന് കുറച്ചാൽ ഒന്ന് ബൈ പത്ത്. നമുക്ക് എന്ത് കിട്ടി? ആർ ബൈ നൂറ് സമം ഒന്ന് ബൈ പത്ത്. ഈ ബൈ നൂറ് അങ്ങോട്ട് എടുക്കൂ, അപ്പോൾ ഇൻറ്റു നൂറായി. ബൈ നൂറ് അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു നൂറ്, അപ്പോൾ ആറ് സമം ഒന്ന് ബൈ പത്ത് ഇൻറ്റു നൂറ്. അപ്പോൾ ഈ പത്ത് നൂറും പഠിച്ചെടുക്കുമ്പോൾ ഒരു പത്ത് വരും. ആ പത്ത് ഇൻറ്റു ഒന്ന് പത്ത് ശതമാനമാണ് പലിശ നിരക്ക്. ഇരുപതിനും നൂറിനും ഇടയിലുള്ള മുഴുവൻ ഒറ്റ സംഖ്യകളുടെയും തുക കാണുക. ഇരുപതിൻ്റെയും നൂറിൻ്റെയും ഇടയിലുള്ള മുഴുവൻ ഓഡ് നമ്പേഴ്സിൻ്റെയും സമ്മ് കാണണം. അപ്പോൾ ഇരുപതിൻ്റെയും നൂറിൻ്റെയും ഇടയ്ക്കാണ് എന്ന് പറഞ്ഞാൽ ഇരുപത് കഴിഞ്ഞ എത്രയാണ്? ഇരുപത്തൊന്നാണ് അടുത്ത ഒറ്റ സംഖ്യ. അത് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, അങ്ങനെ നൂറിന് തൊട്ട് മുമ്പ് എന്താ വരിക? തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ നമ്മൾ കാണേണ്ടത് ഇരുപത്തൊന്ന് പ്ലസ് ഇരുപത്തിമൂന്ന് പ്ലസ് ഇരുപത്തഞ്ച് പ്ലസ് എക്സെട്രാ പ്ലസ് തൊണ്ണൂറ്റൊമ്പത് കാണണം.
ഇത് നമുക്കറിയാം, ഇതൊരു സമാന്തര ശ്രേണിയാണ്. സമാന്തര ശ്രേണി അരിത്മെറ്റിക് പ്രോഗ്രഷനാണ്. അപ്പോൾ നമുക്ക് തുക കാണണമെങ്കിൽ എണ്ണം അറിയണം. ഇതിൻ്റെ തുക കാണണമെങ്കിൽ ഇതിൽ എത്ര പദങ്ങളുണ്ട് അല്ലെങ്കിൽ എത്ര സംഖ്യകളുണ്ടെന്ന് അറിയണം. അപ്പോൾ സമാന്തര ശ്രേണിയിൽ എണ്ണം കാണാൻ, പദങ്ങളുടെ എണ്ണം കാണാൻ, നമ്പർ ഓഫ് ടേംസ് കാണാൻ, സമാന്തര ശ്രേണിയിൽ നമ്പർ ഓഫ് ടേംസ് കാണാൻ സൂത്രവാക്യം T N minus T one by D plus one. ഈ ടി എൻ എന്ന് പറഞ്ഞാൽ എൻത്ത് ടേം അല്ലെങ്കിൽ അവസാന പദം എന്ന് പറയാം. ടി എൻ എൻത്ത് ടേം അവസാന പദം അത് എത്രയാണ്? തൊണ്ണൂറ്റി ഒൻപത് minus T one first term ആദ്യ പദം എത്രയാണ്? ഇരുപത്തൊന്ന് ബൈ പൊതുവ്യത്യാസം പിന്നെ രണ്ടാണ്. ഒറ്റ സംഖ്യകളല്ലേ, ഒറ്റ സംഖ്യകളാവും പൊതുവ്യത്യാസം രണ്ട്. ഇരുപത്തിമൂന്ന് രണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തൊന്ന് കുറച്ചാൽ രണ്ട്, ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്ന് കുറച്ചാൽ രണ്ട്, പിന്നെ പ്ലസ് സൂത്രവാക്യത്തിലത്തെ ഒന്ന്. തൊണ്ണൂറ്റൊമ്പതിന്ന് ഇരുപത്തൊന്ന് കുറച്ചാൽ എഴുപത്തെട്ട് എന്ന് വരും. തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തൊന്ന് കുറച്ചാൽ എഴുപത്തെട്ട് ബൈ രണ്ട് പ്ലസ് ഒന്ന്. എഴുപത്തെട്ട് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ മുപ്പ മുപ്പത്തൊമ്പതാണ് വരിക. എഴുപത്തെട്ട് ബൈ രണ്ട്, എഴുപത്തെട്ടിന് രണ്ട് കൊണ്ട് ഹരിച്ചാൽ അല്ലെങ്കിൽ എഴുപത്തെട്ടിൻ്റെ പകുതി മുപ്പത്തൊമ്പത് ഒന്നും കൂട്ടിയാൽ നാൽപ്പത് എന്ന് വരും. അപ്പോൾ നമുക്ക് എന്താ കിട്ടി? പദങ്ങളുടെ എണ്ണം കിട്ടി. നമുക്ക് തുകയാണ് കാണേണ്ടത്. അതിന് തുക കാണാൻ എണ്ണം അറിയണം, എണ്ണം കിട്ടി. ഇനി തുക കാണാൻ സൂത്രവാക്യം എഴുതുക. എസ് സമം N by two into T one plus T one T N. Sum കാണാൻ, സമ്മ് കാണാൻ, തുക കാണാൻ വില കൊടുക്കുക. എൻ നമുക്ക് എത്ര കിട്ടി? നാൽപ്പത്. നാൽപ്പത് ബൈ രണ്ട് ഇൻറ്റു ടി വൺ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് പ്ലസ് ടി എൻ തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ ഈ നാൽപ്പത് ബൈ രണ്ട് ഹരിച്ചാൽ ഇരുപത്, നാൽപ്പത് ബൈ രണ്ട് ഇരുപത് ഇൻറ്റു ഇത് രണ്ട് കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത് വരും. ഇരുപത്തൊന്നും തൊണ്ണൂറ്റൊമ്പതും കൂട്ടുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ഒന്ന് നൂറും ഇരുപതും നൂറ്റി ഇരുപത്. ഇത് ഗുണിക്കുമ്പോൾ രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ഇരുപത്തിനാല്, രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ഇരുപത്തിനാല്, പിന്നെ രണ്ട് പൂജ്യവും. ഉത്തരം രണ്ടായിരത്തി നാനൂറ്. നൂറ് ഇൻറ്റു എൺപത്തി മൂന്ന് ഇൻറ്റു മുപ്പത്തൊമ്പതിനെ ഒൻപത് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്ര? നൂറ് ഇൻറ്റു എൺപത്തി മൂന്ന് ഇൻറ്റു മുപ്പത്തൊമ്പത്, ഈ ഗുണനഫലത്തിനെ ഇത് ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യയെ നമ്മൾ ഒൻപത് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്ര വരും? അപ്പോൾ ഇത് ഗുണിക്കുക എന്ന് പറയുമ്പോൾ കുറച്ചൊരു വലിയ ജോലിയാണ്. അപ്പോൾ നമുക്കിത് എളുപ്പ വഴിയിൽ ചെയ്യാം. എളുപ്പ വഴിയിൽ ചെയ്യണമെങ്കിൽ ഇതിലത്തെ ഈ ഇതിലത്തെ ഓരോ സംഖ്യ എടുക്കുക, നൂറിനെ, എന്നിട്ട് ആ ഓരോ സംഖ്യയും ഒമ്പത് കൊണ്ട് ഹരിക്കുക. ഇതിപ്പോൾ ഒന്നിച്ചിട്ടുള്ള ഗുണനഫലത്തെ ഒമ്പത് കൊണ്ട് ഹരിക്കാനാണ് പറയണത്. അതിന് പകരം നമ്മൾ ഇതിലത്തെ ഓരോ സംഖ്യ എടുത്തിട്ട് അതിനൊക്കെ ഒൻപത് കൊണ്ട് ഹരിക്കുക. നൂറ് ഹരിക്കണം ഒമ്പത്, നൂറിലൊമ്പത് പതിനൊന്ന് ഒമ്പത് തൊണ്ണൂറ്റൊമ്പത്, പതിനൊന്ന് പ്രാവശ്യം പോവും, ശിഷ്ടം ഒന്ന് വരും. അടുത്ത സംഖ്യ എൺപത്തൊ എൺപത്തി മൂന്ന്, അതിനെ ഒമ്പത് കൊണ്ട് ഹരിക്കുക. എൺപത്തി മൂന്നിനെ ഒമ്പത് കൊണ്ട്, അപ്പോൾ ഒമ്പീറ്റൊമ്പത് എൺപത്തൊന്ന്, ബാക്കി ശിഷ്ടം ഒരു രണ്ട് വരും. അടുത്ത സംഖ്യ മുപ്പത്തൊമ്പത്, അതിനെ ഒമ്പത് കൊണ്ട് ഹരിക്കുക. മുപ്പത്തൊമ്പതിൽ ഒമ്പത് നാലൊമ്പത് മുപ്പത്താറ്, അവിടെ ഒരു ശിഷ്ടം മൂന്ന് വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? എല്ലാത്തിനെയും ഒമ്പത് കൊണ്ട് ഹരിച്ചു, അപ്പോൾ ഒക്കെ ഓരോ ശിഷ്ടങ്ങൾ കിട്ടി. ഇനി ഈ ശിഷ്ടങ്ങൾ തമ്മിൽ ഗുണിക്കുക, ശിഷ്ടങ്ങൾ തമ്മിൽ ഗുണിക്കുക. അപ്പോൾ ഒന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഗുണിച്ചാൽ ആറ് കിട്ടും. എന്നിട്ട് ഈ ശിഷ്ടത്തെ ഒമ്പത് കൊണ്ട് ഹരിക്കുക, ശിഷ്ടത്തെ ഒമ്പത് കൊണ്ട്. അപ്പോൾ നമുക്ക് ആറിനെ ഒമ്പത് കൊണ്ട് ഹരിക്കണം. ആറിനെ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ ആറ് ഒൻപതിനേക്കാൾ ചെറിയ സംഖ്യയാണ്. ആറിൽ ഒമ്പത് പോവില്ല, അപ്പോൾ ഹരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഹരണഫലം ഇല്ല ഇവിടെ. അപ്പോൾ ഈ ഈ സംഖ്യ മുഴുവൻ ശിഷ്ടമാണ്. അപ്പോൾ ശിഷ്ടം എത്രയാണ്? ശിഷ്ടം ആറ്.
കൂട്ടുപലിശയ്ക്ക് നിക്ഷേപിച്ചിരിക്കുന്ന ഒരു തുക പത്ത് വർഷം കൊണ്ട് ഇരട്ടിക്കുന്നു. ഇതേ പലിശ നിരക്കിൽ ഇതേ തുക നാല് മടങ്ങാകാൻ എത്ര വർഷം വേണം? കൂട്ടുപലിശ പറഞ്ഞാൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ്. കൂട്ടുപലിശയായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യം എ സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ. ഇതിൽ പി എന്ന് പറയാൻ നമ്മൾ നിക്ഷേപിക്കുന്ന തുകയാണ്. എ എന്ന് പറഞ്ഞാൽ നമുക്ക് ബാങ്കിൽ നിന്ന് തിരിച്ചു കിട്ടുന്ന തുക, അതായത് നിക്ഷേപ തുകയുടെ കൂടെ ബാങ്കിൻ്റെ പലിശയും കൂടി ചേർത്താണ് എ. ആർ പലിശ നിരക്ക്, എൻ വർഷം. ഇവിടെ ആദ്യം പത്ത് വർഷം കഴിയുമ്പോൾ ഇരട്ടിക്കുക എന്ന് പറയും. അതായത് എത്ര തുക ഇട്ടോ അതിൻ്റെ ഇരട്ടിയാവുക. ഇപ്പോൾ ഇവിടെ നമ്മൾ നിക്ഷേപിക്കുന്ന തുക പി ആണെങ്കിൽ എ എന്ന് പറയുന്നത് എന്താ? രണ്ട് പി. കാരണം നിക്ഷേപിക്കുന്നത് എത്രയാണോ അതിൻ്റെ രണ്ട് മടങ്ങാവും. അപ്പോൾ എക്ക് പകരം നമുക്ക് രണ്ട് പി എന്ന് എഴുതാം. പി അതുപോലെ ടു സമം ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എത്ര വർഷമാണ്? പത്ത് വർഷം. ഇതിൽ നിന്ന് നമുക്ക് ഈ ഇതൊരു ഇക്വേഷനാണ്. ഇതിൽ നിന്ന് ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം പത്ത്, ഇത് മാത്രം ഇവിടെ നിർത്തിയിട്ട് പീനെ അങ്ങോട്ട് കൊണ്ടുപോവുക. ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം പത്ത്, അത് സമത്തിൻ്റെ ഒരു വശത്ത് നിർത്തിയിട്ട് ഇൻറ്റു പി അങ്ങോട്ട് എടുത്തപ്പോൾ ബൈ പി ആവും. അപ്പോൾ ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം പത്ത് സമം രണ്ട് പി ബൈ പി എന്ന് പറയുമ്പോൾ രണ്ടെന്ന് വരും. അപ്പോൾ നമുക്കൊരു ഇക്വേഷൻ കിട്ടി, അവിടെ ഇരിക്കട്ടെ. ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം പത്ത് സമം രണ്ട്. വീണ്ടും നമ്മൾ ഇതേ സൂത്രവാക്യം എഴുതി, എ സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ. ഇനി എന്താ പറയുന്നത്? ഇതേ തുക നാല് മടങ്ങാക്കാൻ. അപ്പോൾ ഇവിടെ ഇരട്ടിയുമ്പോൾ നമ്മൾ ഇവിടെ ഇവിടെ പി ഇട്ടു, ഇവിടെ രണ്ട് പി ഇട്ടു. അതുപോലെ ഇവിടെ നാല് മടങ്ങാണ്. അപ്പോൾ ഇവിടെ പി ഇടുമ്പോൾ ഇവിടെ നാല് പി ഇടുക. അപ്പോൾ നാല് പി സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ. ഇതിലും നമ്മൾ ഇത് കാണുക, ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ, ഈ ഇൻറ്റു പി അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ പി, അപ്പോൾ നാല് പി ബൈ പി സമം നാല് എന്നായി. ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ സമം ഈ നാല് പറഞ്ഞാൽ രണ്ട് സ്ക്വയറാണ്. ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ സമം ഈ രണ്ട് എന്ന് പറയുന്നത് നമുക്ക് ആദ്യം കിട്ടിയിട്ടുണ്ട് രണ്ട്. അതെന്താ? ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം പത്താണ്. രണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം പത്താണ് രണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് സ്ക്വയറത്തെ രണ്ടിന് പകരം നമുക്ക് ഇത് എഴുതാം. എന്ത്? ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം പത്ത് എന്ന് എഴുതി. ഏതിന് പകരം? ഈ രണ്ടിന് പകരം. എന്നിട്ട് അതിൻ്റെ കൃതി രണ്ടിടുക. ഇനി ഇത് നമ്മൾ കൃത്യങ്ക നിയമപ്രകാരം ഏഘാതം എം ഹോൾ ഘാതം എൻ, ഏഘാതം എം ഹോൾ ഘാതം എൻ, ഏഘാതം എം ഇൻറ്റു എൻ ആണ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഏഘാതം എം ഹോൾ ഘാതം എൻ, ഏഘാതം എം ഇൻറ്റു എൻ. അതുപോലെ നമുക്ക് ഇത് അതുപോലെ എഴുതി ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ സമം ഇത് ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എം ഇൻറ്റു എൻ, കൃതികൾ തമ്മിൽ ഗുണിച്ചു ഇരുപത്. ഇപ്പോൾ നോക്കൂ, ഈ ഇക്വേഷനിൽ പാദസംഖ്യകൾ തുല്യമായി. അത് അടിയിലുള്ളത് ബേസ് ഈക്വലായി, ഒന്ന് പ്ലസ് ആർ ബൈ നൂറ്, ഒന്ന് പ്ലസ് ആർ ബൈ നൂറ്. അപ്പോൾ ബേസസ് രണ്ടും ഈക്വൽ ആവുകൊണ്ട് കൃതികൾ തുല്യമായിരിക്കും. അപ്പോൾ നമുക്ക് എൻ സമം ഇരുപത് എഴുതാം. എന്നിൻ്റെ വില ഇരുപത്. പതിമൂന്ന് ബൈ ഏഴ്, പതിനാറ് ബൈ ഏഴ്, പത്തൊൻപത് ബൈ ഏഴ് എക്സെട്ര ഇങ്ങനെ തുടരുന്ന ശ്രേണിയിലെ ആദ്യത്തെ എണ്ണൽ സംഖ്യാ പദം കാണുക. നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്.
ഇങ്ങനെ ഇതൊക്കെ ഇതെല്ലാം ഫ്രാക്ഷൻസാണ്, ഭിന്നസംഖ്യകളാണ്. ഈ ശ്രേണി ഇങ്ങനെ എഴുതി പോകുമ്പോൾ ആദ്യം വരുന്ന എണ്ണൽ സംഖ്യ കാണണം നമ്മൾ. അപ്പോൾ ഇതൊന്നും എണ്ണൽ സംഖ്യകളല്ല, കാരണം പതിമൂന്നിനെ ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റില്ലല്ലോ, കൃത്യമായി ഹരിക്കാൻ പറ്റില്ല. പതിനാറിനെ ഏഴ് കൊണ്ട് കൃത്യമായി ഹരിക്കാൻ പറ്റില്ല. പത്തൊൻപതിനെ ഏഴ് കൊണ്ട് കൃത്യമായി ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ശ്രേണി ഇങ്ങനെ തുടർന്ന് പോകുമ്പോൾ ഏത് പദമാണ് എണ്ണൽ സംഖ്യയായിട്ട് വരിക? അപ്പോൾ നമുക്ക് ഈ ശ്രേണി എഴുതി നോക്കാം. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അറിയാം, മൂന്ന് കൂട്ടി കൂട്ടി പോവുകയാണ് അംശത്തിൻ്റെ കൂടെ, ഛേദം മാറ്റില്ല, അംശത്തിൻ്റെ കൂടെ മൂന്ന് കൂട്ടി കൂട്ടി പോവുക. പതിമൂന്നും മൂന്നും പതിനാറ് മൂന്നും പത്തൊമ്പത്, ശിഷ്ടം ഏഴ് തന്നെ. അപ്പോൾ നമുക്ക് ആ ഇത് തുടരാം, ആ രീതി തുടരാം. പതിമൂന്ന് ബൈ ഏഴ്, പതിനാറ് ബൈ ഏഴ്, പത്തൊൻപത് ബൈ ഏഴ്, പത്തൊൻപത് പത്തൊമ്പത് മൂന്നും കൂട്ടി ഇരുപത്തിരണ്ട് ബൈ ഏഴ്, ഇപ്പോഴും ഹരിക്കാൻ പറ്റില്ല. വീണ്ടും മൂന്ന് കൂട്ടി ഇരുപത്തിരണ്ട് മൂന്നും ഇരുപത്തഞ്ച് ബൈ ഏഴ്, ഇപ്പോഴും ഇരുപത്തഞ്ചിന് ഏഴ് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. മൂന്ന് കൂട്ടി ഇരുപത്തെട്ട് ബൈ ഏഴ്, ഇരുപത്തെട്ട് ബൈ ഏഴ് പറയുമ്പോൾ നമുക്ക് ഇരുപത്തെട്ടിന് ഏഴ് കൊണ്ട് കൃത്യമായി ഹരിക്കാൻ പറ്റും, നാല് എന്ന് ഉത്തരം കിട്ടും. അപ്പോൾ ഇരുപത്തെട്ട് ബൈ ഏഴ് പറഞ്ഞാൽ നാലാണ്. അതായത് ഈ ശ്രേണി ഇങ്ങനെ എഴുതുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? എണ്ണൽ സംഖ്യ കിട്ടി. ഒരു നിശ്ചിത സ്ഥാനത്തെത്തുമ്പോൾ എണ്ണൽ സംഖ്യ കിട്ടി. അപ്പോൾ ആ എണ്ണൽ സംഖ്യ എത്ര? ഉത്തരം എണ്ണൽ സംഖ്യാപദം എത്ര? ഉത്തരം നാല്. ഒരു തുകയ്ക്ക് അഞ്ച് ശതമാനം നിരക്കിൽ രണ്ട് വർഷത്തേക്ക് നാനൂറ്റിപ്പത്ത് രൂപ കൂട്ടുപലിശ ലഭിക്കുന്നു. ഇതേ തുകയ്ക്ക് ഇതേ നിരക്കിൽ രണ്ട് വർഷത്തേക്ക് ലഭിക്കുന്ന സാധാരണ പലിശ കാണുക. ഈ ചോദ്യത്തിൻ്റെ പ്രത്യേകത ഒരേ തുകയുണ്ട്. ഇപ്പോൾ ആദ്യം ഒരു തുക എന്ന് പറഞ്ഞു, ഇതേ തുക, അപ്പോൾ നിക്ഷേപിക്കുന്ന തുക തുല്യമാണ്. പിന്നെ അഞ്ച് ശതമാനം നിരക്ക് ഇതേ നിരക്കിൽ, അപ്പോൾ പലിശ നിരക്ക് തുല്യമാണ്. ഒരേ തുകയാണ്, പലിശ നിരക്ക് തുല്യമാണ്. പിന്നെ രണ്ട് വർഷം എന്ന് പറയുന്നു, രണ്ട് വർഷം, അപ്പോൾ രണ്ട് വർഷമായിരിക്കും. ഇതൊന്നും മാറ്റില്ല. പിന്നെന്താണ്, നമ്മൾ നിക്ഷേപിക്കുന്ന രീതി മാത്രം മാറുന്നു. ആദ്യം നിക്ഷേപിക്കുന്നത് കൂട്ടുപലിശ സമ്പ്രദായത്തിൽ, പിന്നീട് നിക്ഷേപിക്കുന്നത് സാധാരണ പലിശ സമ്പ്രദായത്തിൽ. അപ്പോൾ ഇതിൽ നമുക്ക് കൂട്ടുപലിശ സമ്പ്രദായത്തിൽ ലഭിക്കുമ്പോൾ നിക്ഷേപിക്കുമ്പോൾ എത്ര കൂട്ടുപലിശ കിട്ടുന്നു എന്ന് പറയുന്നുണ്ട്. അതേ രീതിയിൽ എന്ത് കാണണം? സാധാരണ പലിശ എത്ര രൂപ കിട്ടുമെന്ന് അറിയണം. അപ്പോൾ ഇങ്ങനൊരു ചോദ്യത്തിൽ നമ്മൾ ഉപയോഗിക്കേണ്ട സൂത്രവാക്യമാണിത്. പക്ഷേ ഒരു നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇത് ഒരേ തുകയായിരിക്കണം, ഒരേ നിരക്കായിരിക്കണം, അതുപോലെ വർഷം ഉണ്ടല്ലോ അത് രണ്ട് വർഷം തന്നെ ആയിരിക്കണം. വർഷം തുല്യമായിരിക്കണം, അത് മാത്രം പോരാ, രണ്ട് വർഷമായിരിക്കണം. അപ്പോൾ സാധാരണ പലിശ കൂട്ടുപലിശ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂത്രവാക്യമാണിത്. സി ഐ എന്ന് പറഞ്ഞാൽ കൂട്ടുപലിശ, compound interest, S I simple interest സാധാരണ പലിശ, പിന്നെ ആർ പലിശ നിരക്ക്, ഇതിൽ വില കൊടുക്കുക. സി ഐ കൂട്ടുപലിശ നമുക്ക് തന്നിട്ടുണ്ട്, എത്രയാണ്? നാനൂറ്റി പത്ത് സമം ആർ പലിശ നിരക്ക് എത്രയാണ്? അഞ്ച്. അപ്പോൾ അഞ്ച് പ്ലസ് സൂത്രവാക്യത്തിൽ ഇരുന്നൂറ് അതുപോലെ ടു ഇൻറ്റു എസ് ഐ നമുക്കറിയില്ല, സാധാരണ പലിശ കാണണം, ബൈ സൂത്രവാക്യത്തിൽ ഇരുന്നൂറ്.
അപ്പോൾ നാനൂറ്റി പത്ത് സമം അഞ്ചും ഇരുന്നൂറും കൂട്ടി ഇരുന്നൂറ്റി അഞ്ച് ബൈ ഇരുന്നൂറ് ഇൻറ്റു എസ് ഐ. നമുക്ക് ഇന്ന് എസ് ഐ കാണുമ്പോൾ എസ് ഐൻ്റെ കൂടെ എന്താ ഇൻറ്റു ഇരുന്നൂറ്റഞ്ച് ബൈ ഇരുന്നൂറ്, അത് സമത്തിൻ്റെ മറുഭാഗത്തേക്ക് കൊണ്ടുപോകണം. എസ് ഐ കാണണമെങ്കിൽ എസ് ഐൻ്റെ കൂടെ ഇൻറ്റു ഇരുന്നൂറ്റഞ്ച് ബൈ നൂറ് ഇരുന്നൂറ് സമത്തിൻ്റെ വലത്തോട്ട് സമത്തിൻ്റെ മറുഭാഗത്തേക്ക് കൊണ്ടുപോകണം. അപ്പോൾ എന്താവും? ഈ ഇത് തിരിച്ചിടണം നമ്മൾ, അതായത് റെസിപ്രോക്കൽ ഇടണം. ഇതിൻ്റെ വ്യുത്ക്രമം ഇരുന്നൂറ്റഞ്ച് ബൈ ഇരുന്നൂറ് എന്നുള്ളത് തിരിച്ചിടണം. അപ്പോൾ എസ് ഐ സമം ഇവിടെ എന്തുണ്ട്? നാനൂറ്റി പത്ത് ഇൻറ്റു ഇതിൻ്റെ റെസിപ്രോക്കൽ അല്ലെങ്കിൽ വ്യുത്ക്രമം തിരിച്ചിടുക ഇരുന്നൂറ് ബൈ ഇരുന്നൂറ്റഞ്ച്. ഈ ഇരുന്നൂറ്റഞ്ചും നാനൂറ്റി പത്തും വെട്ടുമ്പോൾ നമുക്ക് മുകളിൽ രണ്ടിടാം. ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി അഞ്ച് ഇൻറ്റു രണ്ട്, ഇതിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ നാനൂറ്റി പത്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഇത് രണ്ടും വെട്ടി മുകളിൽ രണ്ടിടാം. ആ രണ്ട് ഇൻറ്റു ഇരുന്നൂറ്, ഉത്തരം നാനൂറ് രൂപയാണ്. എന്ത്? സാധാരണ പലിശ. ഒരു സംഖ്യയോട് മൂന്ന് കൂട്ടിയതിൻ്റെ വർഗം അറുപത്തിനാല്, സംഖ്യയാകാൻ സാധ്യത ഉള്ളത് ഏത്? നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇവിടെ പറയുന്നത് ഒരു സംഖ്യയോട് മൂന്ന് കൂട്ടുക. അപ്പോൾ നമുക്ക് സംഖ്യ എക്സ് എന്ന് കരുതുക, സംഖ്യ എക്സ് എന്ന് കരുതുക, സംഖ്യയോട് മൂന്ന് കൂട്ടുക, എക്സ് പ്ലസ് മൂന്ന്. സംഖ്യയോട് മൂന്ന് കൂട്ടിയതിൻ്റെ വർഗം, വർഗം എന്ന് പറഞ്ഞാൽ സ്ക്വയറാണ്. അപ്പോൾ സംഖ്യയോട് മൂന്ന് കൂട്ടുക എന്ന് പറയുമ്പോൾ എക്സ് പ്ലസ് മൂന്ന്, അതിൻ്റെ വർഗം എക്സ് പ്ലസ് മൂന്ന് ഹോൾ സ്ക്വയർ. അപ്പോൾ അതിൻ്റെ വർഗം എത്രയാണ്? അറുപത്തിനാല്. അപ്പോൾ നമുക്ക് എക്സ് പ്ലസ് മൂന്ന് ഹോൾ സ്ക്വയർ സമം അറുപത്തിനാല് എന്നെഴുതാം. എക്സ് പ്ലസ് മൂന്ന് ഹോൾ സ്ക്വയർ അറുപത്തിനാലാണെങ്കിൽ എക്സ് പ്ലസ് മൂന്ന് എങ്ങനെ കാണുക? അറുപത്തിനാലിൻ്റെ റൂട്ട് കാണുക. എക്സ് പ്ലസ് മൂന്ന് ഹോൾ സ്ക്വയർ അറുപത്തിനാല്. അപ്പോൾ എക്സ് പ്ലസ് മൂന്ന് എന്ന് പറയുന്നത് അറുപത്തിനാലിൻ്റെ റൂട്ട്, അറുപത്തിനാലിൻ്റെ റൂട്ട് എട്ടാണ്, എണ്ണെട്ട് അറുപത്തിനാല്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എക്സ് പ്ലസ് മൂന്ന് സമം എട്ട് എന്ന് കിട്ടി. ഇതെങ്ങനെ എക്സ് കാണുക? പ്ലസ് മൂന്ന് സമത്തിൻ്റെ വലത്തോട്ട് എടുക്കുക. എക്സ് കാണാൻ പ്ലസ് മൂന്ന് സമത്തിൻ്റെ വലത്തോട്ട് എടുക്കുക. അപ്പോൾ എക്സ് സമം എട്ട് മൈനസ് മൂന്ന് സമം അഞ്ച്, സംഖ്യ അഞ്ചായിരിക്കും. അപ്പോൾ നമുക്ക് ഉത്തരം ശരിയാണെന്ന് നോക്കാം. സംഖ്യ അഞ്ചാണെങ്കിൽ സംഖ്യയോട് മൂന്ന് കൂട്ടു, അഞ്ചും മൂന്നും എട്ട്, അതിൻ്റെ വർഗം എട്ടിൻ്റെ സ്ക്വയർ എത്രയാണ്? അറുപത്തിനാല്. ഒരു തുകയ്ക്ക് പത്ത് ശതമാനം നിരക്കിൽ രണ്ട് വർഷത്തേക്ക് ലഭിക്കുന്ന സാധാരണ പലിശ നാനൂറ് രൂപ. ഇതേ തുകയ്ക്ക് ഇതേ നിരക്കിൽ രണ്ട് വർഷത്തേക്ക് ലഭിക്കുന്ന കൂട്ടുപലിശ കാണുക. നമുക്ക് തന്നിട്ടുണ്ട് എന്താ? പലിശ നിരക്ക് തന്നിട്ടുണ്ട്, വർഷം രണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, സാധാരണ പലിശ നാനൂറ് രൂപയാണ്. എത്ര തുക നിക്ഷേപിക്കണമെന്ന് അറി അറിയില്ല നമുക്ക്. എത്ര തുക നിക്ഷേപിച്ചു? ആ നിക്ഷേപിച്ചപ്പോൾ പത്ത് ശതമാനം നിരക്കിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. രണ്ട് വർഷത്തേക്ക് ലഭി നിക്ഷേപിച്ചു. അപ്പോൾ പലിശ എന്ത് കിട്ടി? സിമ്പിൾ ഇൻട്രസ്റ്റ് എത്ര കിട്ടി? നാനൂറ്. ഇനി ചോദ്യം, ഇതേ തുക നിക്ഷേപിച്ച തുക മാറുന്നില്ല, ഇതേ നിരക്കിൽ പലിശ നിരക്ക് മാറ്റുന്നില്ല, രണ്ട് വർഷം വർഷവും മാറുന്നില്ല, കാലയളവ് മാറ്റുന്നില്ല, നിക്ഷേപിച്ച കൂട്ടുപലിശ എത്ര കിട്ടും? അപ്പം നമുക്ക് സാധാരണ പലിശ തന്നിട്ടുണ്ട്, കൂട്ടുപലിശ കാണണം. ഈ സാധാരണ പലിശയും കൂട്ടുപലിശയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സൂത്രവാക്യമാണിത്. സാധാരണ പലിശയും കൂട്ടുപലിശയും, സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും ബന്ധിപ്പിക്കുന്ന സൂത്രവാക്യം. പക്ഷേ കാലയളവ് രണ്ട് വർഷമാകുമ്പോൾ മാത്രമേ നമുക്ക് ഈ സൂത്രവാക്യം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാലയളവ് പീരീഡ് ഓഫ് ഇയേഴ്സ് പീരീഡ് നമ്പർ ഓഫ് ഇയേഴ്സ് രണ്ട് വർഷമാവണം. നമുക്ക് എന്തെഴുതാം? സി ഐ സമം ആർ പ്ലസ് ഇരുന്നൂറ് ഇൻറ്റു എസ് ഐ ബൈ ഇരുന്നൂറ്. സി ഐ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കൂട്ടുപലിശ, ആർ പലിശ നിരക്ക്, എസ് ഐ സിമ്പിൾ ഇൻട്രസ്റ്റ് അത് സാധാരണ പലിശ. വില കൊടുക്കൂ. പലിശ നിരക്ക് എത്രയാണ്? പത്ത് പ്ലസ് സൂത്രവാക്യത്തിലുള്ള ഇരുന്നൂറ് ഇൻറ്റു എസ് ഐ ലളിത സാധാരണ പലിശ എത്ര? ലളിതമായ പലിശ നാനൂറ് ബൈ സൂത്രവാക്യത്തിലെ ഇരുന്നൂറ്. ഇരുന്നൂറും പത്തും കൂട്ടിയാൽ ഇരുന്നൂറ്റി പത്ത് ഇൻറ്റു ഇത് വെട്ടുമ്പോൾ മുകളിൽ രണ്ട് വരും. നാനൂറിൽ ഇരുന്നൂറ് രണ്ട് തവണ പോകും. അപ്പോൾ ഇവിടെ രണ്ട് എഴുതാം. അപ്പോൾ ഇത് കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി പത്ത് ഇൻറ്റു രണ്ട്, ഉത്തരം നാനൂറ്റി ഇരുപത് രൂപ. പത്ത് ശതമാനം നിരക്കിൽ കൂട്ടുപലിശയ്ക്ക് നിക്ഷേപിച്ചിരിക്കുന്ന ഒരു തുക മൂന്ന് വർഷം കൊണ്ട് അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് രൂപയായി വർദ്ധിച്ചു. എത്ര രൂപയാണ് നിക്ഷേപിച്ചത്? പത്ത് ശതമാനം നിരക്ക്, പലിശ നിരക്ക് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പത്ത് ശതമാനമാണ്. കൂട്ടുപലിശ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ്. നിക്ഷേപിച്ചിരിക്കുന്ന ഒരു തുക എത്ര രൂപയാണ് നിക്ഷേപിച്ചതെന്ന് അറിയില്ല നമുക്ക്. അതായത് പ്രിൻസിപ്പൽ പി അറിയില്ല. മൂന്ന് വർഷം കാലാവധി നമ്പർ ഓഫ് ഇയേഴ്സ് മൂന്നാണ്. അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് രൂപയായി വർദ്ധിച്ചു. അതായത് നമ്മൾ നിക്ഷേപിച്ച തുകയെ കൂടെ ബാങ്കിൽ ബാങ്ക് തരുന്ന പലിശയും കൂടി ചേർന്നതാണിത്. നമ്മൾ നിക്ഷേപിച്ച തുകയുടെ കൂടെ ബാങ്ക് തരുന്ന പലിശയും കൂടി ചേർത്ത എമൗണ്ടാണ് അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല്. നമ്മളെന്താ കാണേണ്ടത്? എത്ര രൂപയാണ് നിക്ഷേപിച്ചതെന്ന് കാണണം. സൂത്രവാക്യം എഴുതി. എ സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾഘാതം എൻ. എ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നിക്ഷേപിച്ച തുകയും ബാങ്ക് തരുന്ന പലിശയും കൂടി ചേർന്നത്. അത് എത്രയാണ്? അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് സമം പി നിക്ഷേപിച്ച തുക അറിയില്ല, പി അതുപോലെ ഇട്ടു. ഒന്ന് പ്ലസ് ആർ പലിശ നിരക്ക് എത്രയാണ്? പത്ത്. പത്ത് ബൈ നൂറ് ഹോൾഘാതം എൻ വർഷങ്ങളുടെ എണ്ണം മൂന്ന്. അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് സമം പി ഇൻറ്റു ഈ ബ്രാക്കറ്റത്ത് കൂട്ടുക. ബ്രാക്കറ്റത്ത് എങ്ങനെ കൂട്ടുക? ഒന്ന് കൊണ്ട് നൂറിനെ ഗുണിച്ച് പത്ത് കൂട്ടി, ഒന്ന് കൊണ്ട് നൂറിനെ ഗുണിച്ച് പത്ത് കൂട്ടി, ഒരു നൂറ് നൂറും പത്ത് നൂറ്റിപ്പത്ത് ബൈ നൂറ് ഹോൾഘാതം മൂന്ന്. അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് സമം പി ഇൻറ്റു ഇതിൽ നമുക്ക് ഒരു പൂജ്യം വെട്ടിക്കളയാം, ഒരു പൂജ്യം വെട്ടാം, ബാക്കി പതിനൊന്ന് ബൈ പത്ത് ഹോൾ ക്യൂബ്. അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് സമം പി ഇൻറ്റു ഈ പതിനൊന്ന് ബൈ പത്ത് ഹോൾ ക്യൂബ് പറഞ്ഞാൽ പതിനൊന്നിനും ക്യൂബ് എടുക്കണം, പത്തിനും ക്യൂബ് എടുക്കണം. പതിനൊന്നിൻ്റെ ക്യൂബ് പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് ബൈ പത്തിൻ്റെ ക്യൂബ് പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു പത്ത് ആയിരം. ഇതിന്ന് പി കാണണമെങ്കിൽ അതിൻ്റെ കൂടെയുള്ള ഇൻറ്റു ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് ബൈ ആയിരം മറുഭാഗത്തേക്ക് കൊണ്ടുപോകണം. പി കാണണമെങ്കിൽ പിയുടെ കൂടെ ഇൻറ്റു ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് ബൈ ആയിരം മറുഭാഗത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എന്താവും? അതിൻ്റെ റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കണം. ഇൻറ്റു ഇൻറ്റു എന്നുള്ളത് അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു എന്നിട്ടിട്ട് ഇതിൻ്റെ വിക്രമം എഴുതണം. അപ്പോൾ അയ്യായിരം പി സമം അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് ഇൻറ്റു തിരിച്ചിട്ടു ആയിരം ബൈ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന്. ഈ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്നിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് കിട്ടും. ഇതിനെ നാല് കൊണ്ട് ഗുണിക്കുക, നാലൊന്ന് നാല്, നാല് മൂന്ന് പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്, നാല് മൂന്ന് പന്ത്രണ്ട് ഒന്ന് പതിമൂന്ന്, ശിഷ്ടം ഒന്ന്, ഒരു നാല് ഒന്ന് അഞ്ച്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്നിനെ നമുക്ക് അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് കൊണ്ട് വെട്ടിയിട്ട് ഇവിടെ നാല് എന്ന് എഴുതാം. കാരണം നാല് കൊണ്ട് ഇതിനെ ഗുണിച്ചാൽ അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല്. അപ്പോൾ നാല് ഇൻറ്റു ആയിരം ഉത്തരം നാലായിരം രൂപയാണ് ബാങ്കിൽ നമ്മൾ നിക്ഷേപിച്ച തുക.
പത്ത് ശതമാനം നിരക്കിൽ കൂട്ടുപലിശയ്ക്ക് നിക്ഷേപിച്ചിരിക്കുന്ന രണ്ടായിരം രൂപ എത്ര വർഷം കൊണ്ട് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് രൂപയായി വർദ്ധിക്കും? പലിശ നിരക്ക് പത്ത് ശതമാനമാണ്, കൂട്ടുപലിശയാണ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ്. നിക്ഷേപത്തുക അതായത് പ്രിൻസിപ്പൽ രണ്ടായിരം രൂപയാണ്. എത്ര വർഷം, നമ്പർ ഓഫ് ഇയേഴ്സ് കാണണം. രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് രൂപയായി വർദ്ധിക്കും. അതായത് രണ്ടായിരം നമ്മൾ നിക്ഷേപിച്ചു ബാങ്കിൽ, അത് കുറച്ച് കഴിഞ്ഞപ്പോൾ എത്രയായി? രണ്ടായിരത്തി നാനൂറ്റി ഇരുപതായി. അതായത് ബാങ്ക് തരുന്ന പലിശ ചേർത്ത് രണ്ടായിരം എത്രയായി? രണ്ടായിരത്തി നാനൂറ്റി ഇരുപതായി. നമുക്ക് സൂത്രവാക്യം എഴുതാം. കൂട്ടുപലിശയായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യമാണ് എ സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ. ഇതിലെ അക്ഷരങ്ങൾ എന്താണ്? പി ബാങ്കിൽ നിക്ഷേപിക്കുന്ന തുക, ആർ പലിശ നിരക്ക്, എൻ വർഷങ്ങളുടെ എണ്ണം. എ എന്ന് പറയുന്നത് നമ്മൾ നിക്ഷേപിച്ച തുകയും പലിശയും ചേർത്ത തുക. നമ്മൾ നിക്ഷേപിച്ച തുകയും ബാങ്ക് തരുന്ന പലിശയും ചേർത്തതാണ് എ. അപ്പോൾ ഇതിൽ എ എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപതാണ്. കാരണം രണ്ടായിരം നമ്മൾ നിക്ഷേപിച്ചു, ബാങ്ക് കുറച്ച് പലിശയും തന്നത് കൂട്ടിയിട്ടാണ് എത്ര ഇത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്. അപ്പോൾ എക്ക് പകരം രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് സമം പി രണ്ടായിരം ഇൻറ്റു ഒന്ന് പ്ലസ് പലിശ നിരക്ക് പത്ത് ബൈ നൂറ് ഹോൾ ഘാതം എൻ ആണ് നമുക്ക് കാണേണ്ടത്. നമുക്ക് ഇതൊരു ഇക്വേഷനാണ്, ഇതൊരു സമവാക്യമാണ്. ഇതിൽ ഈ എൻ ആണ് കാണേണ്ടത് അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഇത് ഒന്നിച്ചിവിടെ എഴുതാം. ഒരു ഭാഗത്ത് ഏതാ? ഒന്ന് പ്ലസ് പത്ത് ബൈ നൂറ് ഹോൾ ഘാതം എൻ അവിടെ നിർത്തിയിട്ട് ഈ രണ്ടായിരത്തിനെ മറുഭാഗത്തേക്ക് കൊണ്ടുപോയി. രണ്ടായിരം ഇവിടെ ഇൻറ്റു ചെയ്തിട്ടാണ്, അത് മറുഭാഗത്തേക്ക് പോകുമ്പോൾ ബൈ ആവും. അപ്പോൾ ഒന്ന് പ്ലസ് പത്ത് ബൈ നൂറ് ഹോൾ ഘാതം എൻ സമം ഇവിടെ എന്തുണ്ട്? രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് ബൈ രണ്ടായിരം. ഒരു പൂജ്യം വെട്ടിക്കളയാം, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബൈ ഇരുന്നൂറ്. രണ്ട് കൊണ്ട് വെട്ടിച്ചുരുക്കാം മുകളിലും താഴെയും, അതായത് പകുതി എടുത്താൽ മതി. അപ്പോൾ എന്ത് വരും? നൂറ്റി ഇരുപത്തൊന്ന് ബൈ നൂറ്. നമുക്ക് എന്താ കിട്ടിയത്? ഒന്ന് പ്ലസ് പത്ത് ബൈ നൂറ് ഹോൾ ഘാതം എൻ എത്രയാണ്? നൂറ്റി ഇരുപത്തൊന്ന് ബൈ നൂറ്. നമുക്ക് ഈ ബ്രാക്കറ്റിൻ്റെ അകത്ത് കൂട്ടാം. ബ്രാക്കറ്റിൻ്റെ അകത്ത് എന്താ ചെയ്യുക? ഒന്ന് കൊണ്ട് നൂറിനെ ഗുണിച്ച് പത്ത് കൂട്ടുക, ഒന്ന് കൊണ്ട് നൂറിനെ ഗുണിച്ച് പത്ത് കൂട്ടുക. ഒരു നൂറ് നൂറും പത്തും നൂറ്റിപ്പത്ത് ബൈ നൂറ് എന്ന് എഴുതാം. ഹോൾ ഘാതം എൻ സമം ഇവിടെ എന്താണ്? നൂറ്റി ഇരുപത്തൊന്ന് ബൈ നൂറ്. നമുക്ക് ഇതിൽ ഒരു പൂജ്യം വെട്ടിക്കളയാം. അപ്പോൾ എന്ത് വരും? പതിനൊന്ന് ബൈ പത്ത് ഹോൾ ഘാതം എൻ സമം, ഇത് പതിനൊന്നിൻ്റെ സ്ക്വയറാണ്, ഇത് പത്തിൻ്റെ സ്ക്വയറാണ്. നൂറ്റി ഇരുപത്തൊന്ന് പതിനൊന്നിൻ്റെ സ്ക്വയറാണ്, ഇത് പതിനൊന്ന് സ്ക്വയറാണ്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? പതിനൊന്ന് ബൈ പത്ത് ഹോൾ സ്ക്വയർ എന്ന് എഴുതാം. കാരണം രണ്ടിൻ്റെയും സ്ക്വയർ വരുന്നുണ്ടല്ലോ. അപ്പോൾ പതിനൊന്ന് ബൈ പത്ത് ഹോൾ സ്ക്വയർ. ഇപ്പോൾ ഈ ഇക്വേഷൻ്റെ ഇതിൻ്റെ ഒരു കാര്യം നോക്കുമ്പോഴേ പാദങ്ങൾ തുല്യമാണ് അല്ലേ? ബേസ് ഈക്വലാണ്. പതിനൊന്ന് ബൈ പത്ത് പതിനൊന്ന് ബൈ പത്ത് താഴെ എഴുതിയിരിക്കുന്നത് തുല്യമാണ്. അപ്പോൾ പാദങ്ങൾ തുല്യമാണെങ്കിൽ, അതായത് ബേസ് ഈക്വൽ ആണെങ്കിൽ കൃതികൾ തുല്യമായിരിക്കണം. അപ്പോൾ നമുക്ക് എന്തെഴുതാം? എൻ സമം രണ്ട്, വർഷങ്ങളുടെ എണ്ണം രണ്ട്. അഞ്ച് സംഖ്യകളുടെ ശരാശരി എൺപത്തിനാല്. ഇതിലെ അവസാനത്തെ നാല് സംഖ്യകളുടെ ശരാശരി എൺപത്തിരണ്ട്. ആദ്യ സംഖ്യ കാണുക.
നമുക്കിതിൽ ഉപയോഗിക്കേണ്ട സൂത്രവാക്യം തുക സമം എണ്ണം ഇൻറ്റു ശരാശരി എന്ന സൂത്രവാക്യം. തുക സമം എണ്ണം ഇൻറ്റു ശരാശരി. നമുക്കിതിൽ അഞ്ച് സംഖ്യകളുടെ കാര്യം പറയുന്നുണ്ട്. നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇങ്ങനെ ഒരു അഞ്ച് സംഖ്യകളാണ് വിചാരിക്കുക. അഞ്ച് സംഖ്യകൾ. നമുക്ക് ഈ അഞ്ച് സംഖ്യകളുടെയും കൂടി തുക കാണാം. ഈ അഞ്ച് സംഖ്യകളുടെയും കൂടി തുക തുക കാണാൻ എന്താ ചെയ്യുക? എണ്ണം ഇൻറ്റു ശരാശരി. അപ്പോൾ ഈ അഞ്ച് സംഖ്യകളുടെ തുക, എണ്ണം എത്ര? അഞ്ച് സംഖ്യകളല്ലേ, ഇൻറ്റു അതിൻ്റെ ശരാശരി എത്ര? അഞ്ച് സംഖ്യകളുടെ ശരാശരി എൺപത്തിനാല്. അഞ്ച് ഇൻറ്റു എൺപത്തിനാല് നാനൂറ്റി ഇരുപത്. ഇനി നമുക്ക് അവസാനത്തെ നാല് സംഖ്യകൾ, ഇതിൽ പറയേണ്ട അവസാനത്തെ നാല് സംഖ്യകൾ. അപ്പോൾ ഈ അവസാനത്തെ നാല് സംഖ്യകളുടെ തുക ഇതുപോലെ കാണുക. അവസാനത്തെ നാല് സംഖ്യകളുടെ തുക എങ്ങനെ കാണുക? വീണ്ടും എണ്ണം ഇൻറ്റു ശരാശരി. എത്ര എണ്ണ? നാലെണ്ണല്ലേ, എണ്ണം നാലാണ്. നാല് നാല് ഇൻറ്റു അതിൻ്റെ ശരാശരി എത്രയേ? എൺപത്തിരണ്ട്. അപ്പോൾ നാല് ഇൻറ്റു എൺപത്തിരണ്ട് ഗുണിക്കാൻ മുന്നൂറ്റി ഇരുപത്തെട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയത് എന്താ? ഈ അഞ്ച് സംഖ്യകളുടെയും കൂടി തുക നാനൂറ്റി ഇരുപത്. ഇതിലത്തെ ഈ അവസാനത്തെ നാല് സംഖ്യകളുടെ തുക മുന്നൂറ്റി ഇരുപത്തെട്ട്. അങ്ങനെ ആയാൽ ഈ ആദ്യത്തെ സംഖ്യ കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ എല്ലാ സംഖ്യകളും കൂട്ടിക്കിട്ടുന്നതിന്, അതായത് എല്ലാം കൂടിയുള്ള തുകയില്ലേ, അതിന്ന് ഈ അവസാനത്തെ നാലെണ്ണം കൂടിയുള്ള തുക കുറച്ചാൽ മതി. എല്ലാം കൂടിയുള്ള തുകയെന്ന് അവസാനത്തെ നാലെണ്ണം തുക കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ സംഖ്യ കിട്ടും. അപ്പോൾ നാനൂറ്റി ഇരുപതിന്ന് മുന്നൂറ്റി ഇരുപത്തെട്ട് കുറയ്ക്കുക, ഉത്തരം തൊണ്ണൂറ്റി രണ്ടാണ് ആദ്യ സംഖ്യ. പതിനെട്ട് ഇൻറ്റു പത്ത് ഘാതം മൂന്ന് എൻ സമം പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഒന്ന് എട്ട് ആയാൽ എൻ എത്ര? ഇതൊരു ഇക്വേഷനാണ്, ഇതൊരു സമവാക്യമാണ്. നമുക്കിതിൽ എന്നിൻ്റെ വില കാണണം. അപ്പോൾ ഈ പത്ത് ഘാതം മൂന്ന് എൻ നമ്മൾ സമത്തിൻ്റെ ഇടതുവശത്തുണ്ട്, അത് അവിടെ തന്നെ എഴുതി. പത്ത് ഘാതം മൂന്ന് എൻ ഇവിടെ തന്നെ എഴുതി. അതിൻ്റെ കൂടെയുള്ള ഇൻറ്റു പതിനെട്ട് സമത്തിൻ്റെ വലത്തോട്ട് കൊണ്ടുപോയി. ഇതിൻ്റെ കൂടെയുള്ള ഇൻറ്റു പതിനെട്ട് സമത്തിൻ്റെ വലത്തോട്ട്. അപ്പോൾ അത് ഇൻറ്റു എന്നുള്ളത് ബൈ ആയി മാറും, ഹരിക്കണം എന്നാവും. ഗുണിക്കണം എന്നുള്ളത് ഹരിക്കണം എന്നാവും. അപ്പോൾ പത്ത് ഘാതം മൂന്ന് എൻ സമം ഇവിടുത്തെ പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഒന്ന് എട്ട് ബൈ പതിനെട്ട്. പത്ത് ഘാതം മൂന്ന് എൻ സമം നമ്മളിനി ഹരിക്കുകയാണ്. ഹരിക്കുമ്പോൾ പതിനെട്ട് കൊണ്ട് ഹരിക്കുമ്പോൾ പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഈ നാല് പൂജ്യം എഴുതി. അടുത്തൊക്കെ ഒന്നാണ്, ഒന്നിലും പതിനെട്ട് പോവില്ല, ഒന്നിൽ പതിനെട്ട് പോവില്ല. അപ്പോൾ വീണ്ടും നമ്മളൊരു പൂജ്യം കൂടി ഇട്ടു. എന്നിട്ട് ഈ ഒന്നും എട്ടും ചേർത്ത് പതിനെട്ട് നിർത്തും. പതിനെട്ടിൽ പതിനെട്ട് ഒരു തവണ. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഒന്ന്. പത്ത് ഘാതം മൂന്ന് എൻ സമം ഇതിനെ നമുക്ക് പത്ത് ഘാതം നെഗറ്റീവ് ആറ് എഴുതാം. അതായത് ഈ സംഖ്യയുടെ പ്രത്യേകത എന്താ? പൂജ്യം പോയിൻറ്റ് വെച്ച് തുടങ്ങണു, പിന്നെ അവസാനം ഒന്നാണ്. പൂജ്യം പോയിൻറ്റ് വെച്ച് തുടങ്ങണു, അവസാനം ഒന്നാണ്, ഇടയ്ക്ക് പൂജ്യങ്ങൾ. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എപ്പോഴും പത്ത് എഴുതുക. പത്ത് സ്ഥിരസംഖ്യയാണ്, പത്ത് മാറ്റം വരില്ല. പിന്നെ ഈ കൃതിയായിട്ട് എഴുതുന്നത് എന്താ വെച്ചാൽ ദശാംശത്തിൻ്റെ വലതുവശത്ത് എത്ര അക്കമുണ്ട് നോക്കുക. ദശാംശത്തിൻ്റെ വലതുവശത്ത് എത്ര അക്കമുണ്ടോ അത്രയും നെഗറ്റീവായിട്ട് എഴുതുക. ഇവിടെ എത്ര അക്കമുണ്ട്? ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അക്കമുണ്ട്. അപ്പോൾ നമ്മൾ നെഗറ്റീവ് ആറ് എന്ന് എഴുതി. പത്ത് ഘാതം നെഗറ്റീവ് ആറ്. ഇത് നോക്കൂ, ഇപ്പോൾ എന്തായി? ഇരുവശത്തും പാദസംഖ്യ തുല്യം, ബേസ് രണ്ട് വശത്തും താഴെ എഴുതിയ തുല്യമാണ്. കൃതിയാണ് വ്യത്യാസമുള്ളൂ, പാദം തുല്യമാണ്. പത്ത് പത്ത് പാദം തുല്യമാണെങ്കിൽ കൃതികളും തുല്യമായിരിക്കണം. അപ്പോൾ നമുക്ക് എന്തെഴുതാം? മൂന്ന് എൻ സമം നെഗറ്റീവ് ആറ്. എൻ എങ്ങനെ കാണുക? നെഗറ്റീവ് ആറ് ബൈ മൂന്ന് അല്ലേ? മൂന്ന് ഇൻറ്റു എൻ ആണ്, അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ ആവും. നെഗറ്റീവ് ആറ് ബൈ മൂന്ന് ഹരിക്കുമ്പോൾ നെഗറ്റീവ് രണ്ട്. ആറ് ബൈ മൂന്ന് രണ്ടാണ്. നെഗറ്റീവ് പോസിറ്റീവ് ഹരിച്ച നെഗറ്റീവാണ്. എന്നിൻ്റെ വില നെഗറ്റീവ് രണ്ട്.